ഈശ്വർ, എതിരെ നിൽക്കുന്നവന്റെ മനസ്സ് കണ്ടാൽ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ജിസ് ജോയുടെ സിനിമയിലെ ഡയലോഗാണ്. ഇന്ന് AsifAli ഈ സംഭവത്തിൽ ആ വാചകമാണ് പറഞ്ഞത്. ഇവിടെ നോക്കൂ, ഇപ്പോൾ ഇന്നലെ അദ്ദേഹം RameshNarayan ഈ ന്യായീകരണങ്ങളൊക്കെ പറയുമ്പോൾ അത് ന്യായീകരണമായിട്ടാണ് നമുക്ക് തോന്നിയത്. അതായത് അദ്ദേഹത്തിന്റെ പേര് ആദ്യം വിളിച്ചില്ല, പിന്നെ വിളിച്ചപ്പോൾ പിന്നെ അങ്ങോട്ട് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ഒരു വല്ലാത്ത നിലയിൽ എന്ന് പറഞ്ഞാൽ അത്ര നല്ല നിലയ്ക്കല്ലാത്ത നിലയിൽ ഒരു ആദരവ് എന്നുള്ള കാര്യം വരുന്നു. അതിൽ തന്നെ പേര് വിളിച്ചത് തെറ്റുന്ന ഒരാൾക്ക് സ്വാഭാവികമായും ക്ഷോഭം ഉണ്ടാവാനുള്ള കാര്യം ഉണ്ട്. പക്ഷേ ആ ക്ഷോഭം പ്രകടിപ്പിക്കുന്നത് മറ്റൊരാളെ അപമാനിച്ചുകൊണ്ടാവരുത് എന്നുള്ളതാണ് അതിലെ കാതലായ വിഷയം. എന്തായാലും ആ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ അങ്ങനെ ആയിരിക്കും എന്ന് AsifAli പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു വലിയ കാര്യമാണെന്നല്ലേ?
സംശയമില്ല. അതായത് ഇത് നമ്മൾ പറയാറുണ്ട്, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുടങ്ങിയെന്നൊക്കെ. ശരിക്കും കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് പറയാൻ കഴിയുന്നത് പുച്ഛത്തിന്റെ സൂപ്പർ മാർക്കറ്റിൽ അദ്ദേഹം പരസ്പര ബഹുമാനത്തിന്റെ കട തുടങ്ങിയാണ് AsifAli നല്ല രീതിയിൽ നമുക്കൊരു മാതൃക കാണിച്ചത്. കാര്യം നമ്മൾ മലയാളികൾ, നമുക്ക് മലയാളികൾ ഒരുപാട് കാര്യത്തിൽ മെച്ചമുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ദേശീയ ഉത്സവം ഓണമാണെന്ന് പറയുന്ന പോലെ ദേശീയ വികാരമാണ് പുച്ഛം. എല്ലാവരോടും ഒരു ലോഡ് പുച്ഛമാണ് നമ്മളിങ്ങനെ വാരി വിതറുന്നത്. വിശ്വാസിക്ക് അവിശ്വാസിയോട് പുച്ഛം, വിശ്വാസിക്ക് വിശ്വാസിയോട് പുച്ഛം, ഈ പാർട്ടിക്ക് ആ പാർട്ടിയോട് പുച്ഛം. അപ്പോൾ ഈ പുച്ഛം എന്ന വാക്കിന് സമാനമായ പെട്ടെന്നൊരു ഇംഗ്ലീഷ് വാക്ക് പോലും കണ്ടെത്താൻ കഴിയില്ല. ഡിസ്ഡെയിൻ എന്നൊക്കെ പറയാമെങ്കിലും നമ്മുടെ മലയാളിയുടെ പുച്ഛമാണ് പോടാ എന്ന് നമ്മുടെ ആവേശത്തിലെ വാക്ക് വേറൊരു ഭാഷയിൽ പോലും ആ രീതിയിലില്ല. അപ്പം നമുക്ക് മാത്രമുള്ളൊരു രസമാണ്, ഭരതമുനിക്ക് പോലും അത്ര കണ്ടില്ലാത്ത നവരസങ്ങളിൽ ഒന്നാണ്. അപ്പം അത്തരം കാര്യങ്ങളെ അതിജീവിച്ച് ഇന്നലെ AsifAli നല്ല ചിരിച്ചൊരു മാന്യതയെ ചെന്നപ്പോൾ എല്ലാവരും അത് എന്താ പറയുക അപ്രീഷിയേറ്റ് എടുത്തു. ഇന്നലെ ഞാൻ ജിസ്ജോയുടെ വീട്ടിൽ ഇന്നലെ ഉണ്ടായിരുന്നു. ഞാൻ ജിസ്ജോ അരുൺ നാരായണനൊക്കെ ഞങ്ങൾ ഇന്ന് സംസാരിച്ചു. AsifAli മാന്യമായിട്ട് പെരുമാറി, നമുക്ക് എല്ലാവർക്കും തോന്നി. പക്ഷേ ഇന്ന് AsifAli അതിൻ്റെ ഡബിൾ സിക്സറാണ് അടിച്ചത്. അതായത് ഇന്ന് നമ്മുടെ ഈ ബാഹുബലി സിനിമയുടെ ഏറ്റവും നല്ല സീൻ എന്ന് പറഞ്ഞാൽ ഇന്റർവെൽ സീനിൽ ആ ഒരു വലിയ വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ അതിന്റെ മേളിൽ ബാഹുബലി വളരുന്നതായിട്ടൊരു സീനുണ്ട്. അതേപോലെ AsifAli വന്ന് എനിക്ക് അദ്ദേഹത്തെ മനസ്സിലായി, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പേര് മാറിക്കൊണ്ടുള്ള വിഷമം കൊണ്ടായിരിക്കാം, ഇതൊരു വിദ്വേഷ ക്യാമ്പയിൻ ആകരുത്, ഇതിൽ പലരും മതത്തെ ഇൻവോൾവ് ചെയ്യാൻ. AsifAli ശരിക്കും ഒരു വളരെ എക്സ്പീരിയൻസ്ഡും മെച്ചുവർ ഒരു സോഷ്യൽ തിങ്കർ, കാരശ്ശേരി മാഷൊക്കെ പറയുന്ന ഒരു ലെവലിൽ നിന്ന് വളരെ മെച്ചുവറായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്. ഇനി അദ്ദേഹത്തിനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നിർത്താൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അവിടെ ഷുക്കൂർ സാർ പറഞ്ഞൊരു കാര്യം കൂടെ പ്രധാനമാണ്. ഞാനടക്കം നമ്മളെല്ലാം ചാനൽ ചർച്ച ഇരിക്കുമ്പം ദേശീയ മാധ്യമങ്ങളും നമ്മളും കേരളമൊക്കെ ആണെങ്കിലും വിയോജിപ്പ് മാത്രമാണ് ഹൈലൈറ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ സത്യഭാമ മാഡത്തിന്റെ കാര്യം ചർച്ച ചെയ്യാൻ എല്ലാവർക്കും താല്പര്യമാണ്. കാര്യം അവിടെ ഒരു ഫൈറ്റും അടി അങ്ങോട്ടും ഇങ്ങോട്ടും കാണും. നന്മ വരുമ്പോൾ നമ്മൾ ഒരിക്കലും ഹൈലൈറ്റ് ചെയ്യാറില്ല. കാര്യം ഹൈലൈറ്റ് ചെയ്യാൻ സ്പേസ് ഇല്ല, പിന്നെ എന്ത് ചർച്ച ചെയ്യും? ആ എല്ലാവരും യോജിച്ചല്ലോ എന്ന് പറയും. പക്ഷേ അതിനപ്പുറം ഒരു മണിക്കൂർ എടുത്ത് AsifAli ചെയ്ത ആ നന്മയെ ഹൈലൈറ്റ് ചെയ്യുകയും അതിന്റെ ന്യൂവാൻസുകളുണ്ട്. AsifAli ഉപയോഗിച്ച ഭാഷ, പുള്ളിയുടെ പോസിറ്റിവിറ്റി, ചെയ്ത കാര്യങ്ങൾ, ചുറ്റുമുള്ളവരെടുത്ത നിലപാട്. ശ്രീ സിദ്ദിഖൊക്കെ അമ്മയുടെ വളരെ രസകരമായിട്ടൊരു പ്രയോഗമാണ് അദ്ദേഹം നടത്തിയത്. അപ്പം ആ ഗർവിന് നേരെ നോക്കി ചിരിച്ച നിന്റെ ആ ചിരിയാണ് സംഗീതം എന്നൊക്കെ പറയുന്നത് വളരെ മനോഹരമായ ആൾക്കാർ ചെയ്തു. പിന്നെ ചില ആൾക്കാരെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിലെ 1% ഉള്ളൂ, അതൊരു ബ്രാഹ്മണിക് ഹെജമണിയാണ് എന്നൊക്കെ പറഞ്ഞ വാദങ്ങളിലേക്ക് കൊണ്ടുപോയി. അങ്ങനെയല്ല, പുള്ളിക്ക് ശ്രീ RameshNarayan സാർ വലിയ പണ്ഡിതനാണ്. പുള്ളിയുടെ പേര് തെറ്റായി പറഞ്ഞു, ഒരുപക്ഷെ അതിന്റെ മനോവിഷമത്തിൽ പുള്ളി ഇരുന്നതായിരിക്കാം, അതിന്റെ പേരിൽ പുള്ളി റിയാക്ട് ചെയ്തു, അത് അതിന്റെ അരിശ ആസിഫ് അലിയോട് പോകേണ്ടി വന്നു. അപ്പൊ ആ രീതിയിൽ അപ്പുറം വളരെ പോസിറ്റീവായി ഇത്തരം കാര്യങ്ങൾ പോയി എന്നുള്ളത് സന്തോഷിക്കാൻ കഴിയുന്ന കാര്യമാണ്. അത് വളരെ പോസിറ്റീവാണ്. മാത്രമല്ല തലവന്റെ ഈ ഈ ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു തലവന്റെ 60 ഡേ എന്തോ ഉണ്ട്. ഞാനപ്പോൾ അവരോട് പറഞ്ഞു പറ്റുമെങ്കിൽ RameshNarayan സാറിനെ കൊണ്ട് വിളിക്കണം. അരുണും നവീനും ജിസോയൊക്കെ ഉണ്ട്. ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ RameshNarayan സാറിനെ വിളിച്ചൊരു ആദരവും കൂടെ കൊടുത്താൽ ഒരു പോസിറ്റീവ് എൻഡിങ് ഇത്തരം കാര്യങ്ങൾക്കുണ്ടാകുന്നത് വലിയ കാര്യമാണ്. വിയോജിപ്പുകൾക്കപ്പുറം യോജിപ്പ് കണ്ടെത്താൻ മേഖലകൾ നമ്മുടെ ഇടയിൽ ഉണ്ടെന്ന് കാണുന്നത് വലിയ കാര്യമാണ്. അപ്പൊ ഇനി ആസിഫ് അലിയെ കാണുമ്പോൾ നമ്മളൊരു അമരേന്ദ്ര AsifAli എന്നൊക്കെ വിളിക്കുന്ന രീതിയിൽ ഒരു വലിപ്പം ആസിഫ് അലിക്ക് വന്നിട്ടുണ്ട്. അത് വലിയ അഭിമാനം, സ്നേഹം. AsifAli ചക്കരയാണ്, മുത്താണ്.
തീർച്ചയായും.